Hi friends, ANU JUVANA'S വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇന്ന് ഞങ്ങൾ രണ്ട് ഡാമുകളാട്ടോ കാണാൻ പോകുന്നത്. ഞങ്ങൾ പള്ളി കഴിഞ്ഞിറങ്ങിയതാ. അപ്പൊ ഇന്ന് സൺഡേ ആണ്. അപ്പൊ പള്ളി കഴിഞ്ഞിറങ്ങി കഴിഞ്ഞപ്പോൾ രണ്ട് ഡാമുകൾ കാണാൻ പോകാൻ തീരുമാനിച്ചു. അപ്പൊ അത് ഞങ്ങള് നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും.
ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ ലൈക്ക് ബട്ടൺ അമർത്തി പൊട്ടിക്കാം.
ഓക്കെ, ഡാം കാണാനല്ലേ പോണേ?
ആ
ജുവ ഒരു പാട്ട് പാടും.
എനിക്കറിയില്ല കേട്ടോ.
ആ
ജുവ ഇന്ന് ഡാൻസ് കളിച്ചില്ലേ? ആ പാട്ട് ആ പാട്ട് അറിയത്തില്ലേ?
പള്ളിയിൽ കളിച്ചിട്ടാ.
അടിമാലി ഓർത്തഡോക്സ് പള്ളിയിലെ ജുവാനും കൂട്ടുകാരും കളിച്ച ഡാൻസാണ് കേട്ടോ ഇത്. ഇത് ഒരുപാട് റിഹേഴ്സലൊന്നും എടുത്തില്ല, പെട്ടെന്ന് സെറ്റ് ചെയ്ത് കളിച്ചതാണ്. അതിൻ്റെ ചെറിയ ഇതൊക്കെയുണ്ട്, എന്നാലും അവൾ നന്നായിട്ട് കളിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ ഭക്തസംഘടനകളുടെ വാർഷികമായിരുന്നു. ഇത് ജുവയുടെ ഡാൻസ് ഇഷ്ടമായവർ ലൈക്ക് ചെയ്യണം കേട്ടോ. മലനിരകൾ. ഇത് എവിടാ ജുവ സ്ഥലം? ഏതാ സ്ഥലം എന്നറിയുമോ? ഏതാ സ്ഥലം?
ഇതാണ് ഇടുക്കി ജില്ല.
ഇത് മൊത്തം ഇടുക്കി ജില്ലയാണോ?
അതാ പറഞ്ഞ ഇടുക്കി ജില്ലന്ന്. എത്ര പ്രാവശ്യം പറയണമെന്ന്.
ഇതിപ്പോ നമ്മള് ഡാം, ഏത് ഡാമാ ഇപ്പൊ നമ്മൾ ആദ്യം കാണിക്കാൻ പോണേന്ന് അറിയാമോ?
ആ പാലം പാലം കൽ കല്ലാറ് ഊട്ടി.
ആ, കല്ലാർ കല്ലാർ ആ കല്ലാർകുട്ടി ഡാം.
ആ ഇപ്പൊ ആ കടയിൽ കണ്ടില്ലേ, അതിന്റെ ഒരു സ്വന്തക്കാരാണ്. ആ ചേട്ടന്റെ പേര് പറഞ്ഞുതരാം, ബിബി ഹരിചന്ദ് ബിബി. ഞാൻ ചുമ്മാ പൂമ്പാട്ട് പഠിക്കാണ്. ആ ചേട്ടൻ്റെ പേര് ബിബി എന്ന് മാത്രമാണ്.
ആ മൊത്തം പരിചയക്കാരല്ലേ ഇവിടെ മൊത്തം. ഏ ഇപ്പൊ പള്ളിയില് പള്ളി
എനിക്കറിയാത്ത എനിക്ക് അറിയാത്ത ആള് വേറെ ഒന്നുമില്ല.
പള്ളിയിലുണ്ടല്ലോ ഏട്ടായി, ചെന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ അറിയാത്തൊരു ഒരു കൂടെ കൊച്ചിനെ അറിയും. ഇപ്പൊ കൊച്ചു വഴിയാ പലരെ ഞാൻ പരിചയപ്പെട്ടത് അല്ലേ ജുവ? കൊച്ചു വഴിയാ പലരെ നമ്മൾ പരിചയപ്പെടുന്നത് അല്ലേ?
ഏ ഇപ്പൊ നമ്മള് ഡാം എത്താറായി, ഡാം എത്താറായി.
ഇതാണ് കല്ലാർകുട്ടി ഡാം. അത്
ഇതാണ് ഒരാള് തുണി അലക്കുക, രണ്ടാള് തുണി അലക്കുക.
ഇത് ഇവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് പോകുന്നത് ഇത് വെള്ളത്തൂരിന് പോകുന്ന റൂട്ടാണ് കേട്ടോ.
അങ്ങോട്ട് പോവാ. കല്ലാറ്
ഇതാണ് കല്ലാറുകുട്ടി ഡാം.
കല്ല് കല്ല്.
ഇത് കല്ലാർ, ഇപ്പൊ ഈ കാണുന്നത് കല്ലാറുകുട്ടി ഡാം പഴയ പാലമാണ് കേട്ടോ. കല്ലാറുകുട്ടി ഡാം ബോട്ടിംഗ് സെന്റർ നാനൂറ്റമ്പത് മീറ്റർ ഇടുക്കി ആർച്ച് ഡാമിലേക്ക്. ഇവിടുന്ന് ഇടുക്കിക്ക് മുപ്പത് കിലോമീറ്ററോളം കൂടി ഉണ്ട് കേട്ടോ ഇടുക്കി ഡാമിലോട്ട്. ഇതാണ് കേട്ടോ കല്ലാറുകുട്ടി പഴയ പാലം. ഇത് പുതിയ പാലം പണിതെങ്കിലും നമ്മുടെ ഡാം നിറഞ്ഞു വരുമ്പം ഷട്ടർ തുറന്നു വിടുന്നത് ഈ ഇവിടെ കേട്ടോ. പഴയ പാലത്തിന്റെ അവിടെ തന്നെയാണ് ഡാം നിറഞ്ഞു വരുമ്പോൾ ഷട്ടർ തുറന്നു വിടുന്നത്. ഇവിടുന്ന് നമ്മൾ പോകുന്നത് ഇവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞു പോവാണ് കേട്ടോ.
അപ്പൊ അപ്പൊ ഏ
നേരെ പോകുന്നത് ഇടുക്കി ഇടുക്കിക്കാണ് കേട്ടോ. ഇടുക്കി പൈനാവൊക്കെയാണ് പോകുന്നത്.
കട്ടപ്പന, ചെറുതോണി.
ഉം കട്ടപ്പന ചെറുതോണി അങ്ങനെയൊക്കെ അങ്ങ് പോയി തൊടുപുഴയ്ക്ക് മൂലമറ്റം തൊടുപുഴ അങ്ങനെയും പോകാം. ഈ വഴിയും പോകാം.
അമ്മ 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 ഇവിടെ
ഇതാണ് ഇതാണ് കേട്ടോ പുതിയ ഡാം. അല്ല, പുതിയ ഡാമിന്റെ പുതിയ പാലം.
ഇവിടെ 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 അമ്മ കുഞ്ഞുനെ കുഞ്ഞുനും
ഇവിടെ ഇഷ്ടം പോലെ സ്പേസ് ആണ് കേട്ടോ. വണ്ടി വന്നിട്ടുണ്ട് സൈഡ് കൊടുക്കണമെങ്കിൽ. ആ പഴയ പാലത്തിൽ സ്പേസ് ഇല്ലായിരുന്നു. ഒരു വണ്ടി ഓപ്പോസിറ്റ് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് സൈഡ് കൊടുക്കാനൊന്നും സ്പേസ് ഇല്ല. ഡാമിന്റെ അവിടുന്ന് അവിടുത്തെ പഴയ പാലത്തിന്റെ അവിടുന്ന് വെള്ളം തുറന്നു വിട്ടിട്ടുണ്ടെങ്കിൽ ഈ വഴിയാണ് കേട്ടോ വെള്ളം ഇങ്ങനെ പോരുന്നത്. അത് ജസ്റ്റ് കാണിച്ചു തരാൻ വേണ്ടി നിർത്തിയതേ ഉള്ളൂ. പാലത്തിൽ നിർത്തിയിടാൻ പാടില്ല, അതുകൊണ്ട് നമ്മൾ വിട്ടു പോവുകയാണ്. ഇതാണ് കേട്ടോ പാറത്തോട്. പാറത്തോട് കേട്ടോ. അത് ഇപ്പം പിന്നെ സൺഡേ ആയതുകൊണ്ടാന്ന് തോന്നുന്നു കടകളെല്ലാം അടച്ചിട്ടേക്കുക. ആളും ബഹളം തിരക്കുകളൊന്നുമില്ല. അല്ലെങ്കിൽ നല്ല തിരക്കുള്ള ടൗണാണ്.
ആ നാരങ്ങ കുടിക്കണ്ടേ? എവിടുന്നാ കുടിക്കണേ?
നാരങ്ങ വെള്ളം കുടിക്കാൻ ഇവിടെ ഉണ്ടാവില്ലായിരിക്കും, ക്ലോസ് ആയിരിക്കുമല്ലോ. ആ മറ്റേ മേളിലൊരു ഇതുണ്ടായിരുന്നു ജ്യൂസ്.
എന്നാ പിന്നെ മുമ്പോട്ട് പോയി നോക്കിയാലോ?
ഏ
അതെ അതെ.
അപ്പൊ ഞാൻ ഞാൻ എന്തെങ്കിലും ചെയ്ത് തെറ്റുണ്ടോ?
ഏത് ഏത്
ഇതോ
ഒരു തെറ്റുമില്ല.
ഡ്രൈവിംഗ്
പിന്നെ ഈ സൈഡിൽ കൂടെ പോണ്ട വണ്ടീനെ ആ സൈഡിൽ കൊണ്ടായത് പിന്നെ തെറ്റല്ലേ?
ഇതാണ് പണിക്കൻകുടി.
പണിക്ക് കൂടി കേട്ടോ.
ഇവിടെ കടയുണ്ട്.
ഇവിടെ കടയുണ്ട്. നമ്മളിവിടുന്ന് ദേ ഈ വഴി കാണുന്ന ലെഫ്റ്റ് തിരിഞ്ഞ് നമ്മൾ കയറി പോകും. നേരെ പോകുന്നത്
ഒരു ഷേക്ക് കുടിക്കാം.
കടയില്ലടാ ഇവിടെ.
കടയില്ലെന്നേ. ഇവിടുന്ന് നേരെ പോകുന്നത് മുനിയ മുനിയറ, പിന്നെ കം കട്ടപ്പന, നെടുങ്കണ്ടം അങ്ങനെ പോകും കേട്ടോ. നമ്മൾ അടുത്ത ഡാമിലേക്ക് നമ്മൾ ഡാമിൻ്റെ എത്തി എത്തുക കേട്ടോ. അടുത്ത ഡാം കാണാൻ പോവാണ്. നമ്മളിപ്പോൾ ഈ തേക്കും പ്ലാന്റേഷനിൽ കൂടെ കേട്ടോ പോകുന്നേ.
ഗൈസ്, ഞാൻ
അവിടെ ചെന്നിട്ട് ഏത് ഡാമാന്ന് പറയാം അല്ലേ ജുവ?
ആ ഒരു പുതിയൊരു ഡാമാട്ടോ
പുതിയ ഡാമൊന്നുമല്ല പോളാ അവിടെ.
നിങ്ങൾക്ക് അഡ്വാൻസ് ആയിട്ട് കാണിച്ചു തരാം.
കൊച്ചിനെ കാണിച്ചു കൊടുക്കും.
അഡ്വാൻസ് ആയിട്ട് നമ്മളങ്ങനെ അടുത്ത ഡാമിലോട്ട് എത്തുന്നു.
ഒരു ബോട്ടൊക്കെ ഇറങ്ങൂട്ടോ.
ഉണ്ടേ അതെ,
എത്ര കൊടുക്കുന്ന
വാ, അടിപൊളി പ്ലേസ്.
ടൂറിസ്റ്റുകളൊക്കെ
എത്ര.
ടൂറിസ്റ്റുകളൊക്കെ ഉണ്ട്.
അപ്പൊ നമുക്ക് അവിടെ നിന്ന് ഇറങ്ങിയാലോ?
അതിമനോഹരമായ പൊന്മുടി ഡാമാണിത്. ഇതിൻ്റെ ഫോറസ്റ്റ് ഏരിയ കണ്ടോ, അടിപൊളി തിങ്ങി നിറഞ്ഞ ഫോറസ്റ്റ് ഏരിയ. അതുപോലെ ഡാമും ഒരു നല്ല ടൂറിസം പ്ലേസ് ആണ്. പക്ഷേ എത്രമാത്രം അതിനെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്, സർക്കാർ പ്രൊമോട്ട് ചെയ്യണ്ടെന്ന് നമുക്ക് സംശയമുണ്ട്. നല്ല തണുത്ത കാറ്റും ഒക്കെ പറ്റിയ ഒരു സ്ഥലം കണ്ടോ. ഡാമിൻ്റെ ഒരു വ്യൂ പോയിൻ്റാണിത്. നല്ല ആൾക്കാർക്ക് ഡാമിൽ നിന്ന് കാണാൻ പറ്റിയൊരു നല്ല വ്യൂ പോയിൻ്റാണിത്. നല്ലൊരു പ്ലേസാണിത്. ഒരു പാറ മുറിച്ചാണ് റോഡ് വെട്ടി പോയേക്കുന്നത് കണ്ടോ. നമ്മുടെ വണ്ടി അവിടെ കിടപ്പുണ്ട്. ഇപ്പം നമുക്ക് ഡാമൊന്ന് കാണാം. ട്രക്കിംഗ് ജീപ്പുകളിൽ എല്ലാ മേഖലയിൽ നിന്നും ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. ഈ ഡാമിൻ്റെ പരിസരവും ഡാമും കാണാൻ ഇവിടെ ഒരു പാർക്കുണ്ട് ഇതിൻ്റെ അപ്പുറ സൈഡിൽ. അത് നമുക്ക് കാണിച്ചു തരാം. ഇതൊക്കെ അങ്ങ് ഒരു മൂന്നാറിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് വരും ഈ ഭാഗം കാണുന്നത്.
അത് ഈ താഴത്തുനിന്ന് ട്രക്ക് ഇത് ജീപ്പ് കയറി വരുന്ന എവിടെ നിന്ന് അറിയാവട്ടെ, താഴെ തൂക്കുപാലം ഉണ്ട്.
ആ
ഏഹ് തൂക്കുപാലം തൂക്കുപാലം ഉണ്ട്. പിന്നെ അതിൻ്റെ തൊട്ട് താഴത്തെ ഒരു ചെറിയൊരു സിപ്പ് ലൈനും ഉണ്ട്.
ചോ ഉറക്കി
ആ സിപ്പ് ലൈനും അവിടെ കഴിഞ്ഞിട്ടാണ് വീട്ട് ജീപ്പ് കയറി വരുന്നത്.
വേണ്ട. ഡാമിൻ്റെ മുകളിൽ കൂടെ പോകുന്ന ഒരു ജീപ്പാണ് കടന്നു പോണത് ഇപ്പം.
ഇത് ശരിക്കും നമ്മൾ ഈ ഡാം ഇതെങ്ങനെ കയറി പോകുന്ന നേരെ ഡാമിന്റെ കൂടെ കയറി പോകുന്ന നമ്മൾ നേരെ രാജാക്കാടാട്ടോ പോണത്. രാജാക്കാട് രാജകുമാരി എൻ ആർ സിറ്റി അങ്ങനെ പോകാം. പിന്നെ ആ വഴി അങ്ങനെ പൂപ്പാറ വാട്ടോട് അങ്ങനെയൊക്കെ പോകാം.
ആ പാ പാർക്കിരിക്കുന്ന സ്ഥലം ഞാനിപ്പം നിങ്ങളെ കാണിച്ചു തരാം, സൂം ചെയ്ത് കണ്ടോ?
പിന്നെ
അതൊരു പാർക്ക്, പിള്ളേർക്കൊക്കെ പറ്റിയൊരു ചെറിയ പാർക്ക്. നല്ല
അവിടെ പുഴയുടെ സൈഡിലായിട്ട് കുറെ പേര് ഇറങ്ങി നിൽപ്പുണ്ട് അവിടെ.
അപ്പൊ നമുക്കൊന്ന് പോയാലോ?
ഇവിടെ ആദ്യമൊന്നും ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് ഇച്ചിരി ഡെവലപ്പായിട്ട് ടൂറിസം മേഖലയായിട്ട്
ജുവ എങ്ങനെയുണ്ട് ജുവ പൊന്മുടി ഡാം?
ഒന്നും പറയാനില്ല, അടിപൊളി.
അടിപൊളിയാ. ആ
വള്ളത്തിൽ നിന്ന് ഇവിടെ ആ അവിടെ ഇരിക്കണവരൊക്കെ ഒന്ന് എനിക്ക് അവിടെ ഇരിക്കണവരൊക്കെ ഒന്ന് പരിചയപ്പെടാൻ തോന്നുക.
ആണോ? ആ എന്നാ ശരി, നമുക്കെന്നാ അപ്പുറത്തേക്ക് പോവാം.
നമുക്ക് അങ്ങോട്ട് പോയാലോ? ആ
ശരി.
കാണാൻ വേണ്ടി.
നല്ല പച്ചപ്പ് കണ്ടോ?
ആ
എന്നെ പൂ ഈ പല്ല് പുല്ല് പിടിപ്പിച്ച മാതിരി അല്ലേ? ആ പുല്ല് അടുത്ത് ചെല്ലുമ്പോൾ വലിയ ഒരുവിധം വലിയ ചെടിയാണ്. പക്ഷെ ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമ്മൾ പുല്ല് പിടിപ്പിച്ച മാതിരിയുള്ള അടിപൊളിയല്ലേ?
അതാ വെള്ളം ഒഴുകി പോകുന്നതാണ് പ്രത്യേക ഇത് വെള്ളം തുറന്നു വിടുമ്പോ പോകുന്നതാണ് പ്രത്യേക സ്റ്റൈൽ ഇത്.
ആ അത് ഇപ്പൊ കാണിച്ചു കൊടുക്കാൻ പറ്റില്ലല്ലോ.
തുറന്ന് ഇത് ഡാം നിറയണമല്ലോ.
നല്ല പ്ലേസാണ്, മൊത്തമാണ് ഇഷ്ടം. നമ്മൾ ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് വെച്ചാൽ ആദ്യം വന്ന ഒരു പ്ലേസാട്ടോ ഇത്. ഇവിടെ വന്നാൽ ഞങ്ങൾ ഫോട്ടോയൊക്കെ എടുത്തത്.
നമുക്ക് ഒന്നാമത് വരാട്ടോ.
മറ്റേ ആ സിനിമയില് ആസിഫ് അലി വീഴുന്ന ചേട്ടൻ കണ്ടിട്ടുണ്ടോ സിനിമ?
ഇല്ല ഇല്ല, ഞാൻ കാണാം.
അതില് ആസിഫ് അലി ആത്മഹത്യ ആസിഫ് അലി ആത്മഹത്യ ചെയ്യുന്ന ഒരു സീനുണ്ട്, ലാസ്റ്റ് ക്ലൈമാക്സ് സീന്. അത് ഇതിന്റെ താഴ്ത്തോട്ടാണ് പോകുന്നത് കാണിക്കുന്നത്.
ആണോ?
ആ ഈ പാലത്തേന്നാണ്, ഈ ഡാമേന്നാണ് താഴത്തേക്ക് വീഴുന്നതായിട്ട് ക്ലൈമാക്സ് കാണിക്കുന്നത്. അതായത് ഫുൾ ആ സിനിമയുടെ കുറെ കാണിക്കുന്നത് നമ്മുടെ ഡാമാ. ആ ഗവി എന്ന് പറഞ്ഞ് കാണിക്കുന്നത് ഫുള്ള് നമ്മുടെ ഡാമിന്റെ.
നല്ല ലോങ് ഏരിയയാണ് കാണുന്നത്.
അതിന്റെ അതിന്റെ താഴെയാണ് മറ്റേ ആട്ടുപാലം, തൂക്കുപാലം.
അപ്പുറം
നമ്മളിവിടുന്ന് കാണുന്ന അക്കരെ കാണുന്ന താഴെ കാണുന്നതാണ് തൂക്കുപാലം. അവിടെയാണ് തൂക്കുപാലം. അവിടുത്തെ കുറച്ചപ്പുറത്ത് ചെറിയൊരു സിപ്പ് ലൈനും ഉണ്ട്.
നമുക്ക് തൂക്ക് തൂക്കുപാലം കാണിക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് കാണിച്ചു തരാം. പോണ വഴിക്ക് കാണിക്കാൻ കാണാൻ പറ്റും.
അത് അതിൽ അതെന്താ കേറാൻ പറ്റില്ലെന്നോ അങ്ങനെ കണ്ട് പറഞ്ഞു കേട്ടു അല്ലേ?
നമുക്ക് നോക്കാം, ശ്രമിച്ചു നോക്കാം.
ഇത് ഈ മലയുടെ അപ്പുറത്ത് നാടുകാണിപ്പാറ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, ടൂറിസ്റ്റ് പ്ലേസ് ആണ്. അത് നമുക്ക് പോകാനുള്ള ഹെൽത്ത് ഒക്കെ അല്ലാത്തതുകൊണ്ട് നമ്മൾ പോകുന്നില്ല.
സൂര്യൻ്റെ ഒരു
ശ്രമിക്കാൻ പോകുന്ന ടൈം
അസ്തമിക്കാൻ പോണ ടൈം സമയമാണ് ഇപ്പൊ. സമയം
ഇപ്പൊ സമയം അഞ്ചര അഞ്ചേകാല്.
അഞ്ചേകാലിന് പൊന്മുടി ഡാമിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. സൂര്യൻ ഇങ്ങനെ അസ്തമിക്കാനുള്ള തയ്യാറെടുപ്പിൽ. ഇത് ഷട്ടർ തുറന്നു വിടുമ്പോൾ വെള്ളം പോണ ചാലാണിത്. ഡാമിൻ്റെ മുകളിലേക്ക് കയറിയപ്പോൾ അടിപൊളി ഒരു ആൽമരം നിൽപ്പുണ്ടേ. ഇങ്ങനെയുണ്ട് സെറ്റപ്പ് ഒരു ആൽമരം.
ഇവിടെ മറ്റേ ഊഞ്ഞാലാടാൻ വേണ്ടിട്ട് നേരെ താന്ന് കിടപ്പുണ്ടായിരുന്നു.
ആ നല്ല രസമുണ്ട് കാണാൻ. ഇവയ്ക്കൊരു ഐസ്ക്രീം കിട്ടിയാൽ കൊള്ളാമെന്നും പറഞ്ഞ് ഇവിടെ ഇങ്ങനെ കുത്തിയിരിക്കുക കേട്ടോ. അതെ, ഐസ്ക്രീം കട ഉള്ളപ്പോൾ ഇനി ഐസ്ക്രീം കിട്ടിയാലേ ഞാൻ ഇവിടെ നിന്ന് പോരുവോളൂന്നും പറഞ്ഞ് ഇരിക്കാം. അമ്മയ്ക്കും മോക്കും ഒരു ഐസ്ക്രീം കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്.
റീലാക്കരുത്.
കൊച്ചങ്ങനെ ഐസ് മേടിച്ചു തിന്നാണ്.
കൊച്ചല്ല കേട്ടോ, അപ്പേ ഐസ്ക്രീം മേടിച്ച് നേരെ ഓപ്പോസിറ്റ് ഒന്ന് കഴിക്കും. അത് കാണിക്കാതെ ഇരിക്കുന്നതാട്ടോ, കൊച്ചിനെ മാത്രം കാണിക്കുന്നതാട്ടോ.
നല്ലൊരു വ്യൂ പോയിന്റ് ആണിത്. എല്ലാം ട്രിപ്പ് ജീപ്പുകൾ.
ഇത് ശരിക്കും ഒരു ഡെവലപ്പും ഇല്ലാതെ കിടന്ന സ്ഥലം കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് ഇവിടെ ജസ്റ്റ് ആൾക്കാർ വരും, ബസ് കയറും, ഒന്നുകിൽ വെള്ളത്തൂവൽ ഇല്ലെങ്കിൽ രാജാക്കാട്, അങ്ങനെ പോകും. അത്ര മാത്രം ഉണ്ടായിരുന്നുള്ളൂ. ഡാമിൻ്റെ അവിടെ നിന്നൊരു ചെറിയൊരു പെട്ടിക്കട മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഡാമിൻ്റെ അവിടെ. പക്ഷേ ഇപ്പോൾ ടൂറിസ്റ്റ് പ്ലേസ് ആയപ്പോഴത്തേനും വന്ന മാറ്റമാണ് നമ്മളെ അതിശയിപ്പിക്കുന്നത്. ശരിക്കും ഹിന്ദിക്കാരും തമിഴ്നാട്ടുകാരൊക്കെ വന്ന് ഒരുപാട് പേരുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഇത്രയും ഡെവലപ്പ് ആവുമെന്ന് നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചല്ല. കാരണം അതുപോലെ ഒരു കാട്ടുപ്രദേശമായിരുന്നു. ഇവിടെ മൊത്തം ഇനി ഫോറസ്റ്റാണ്. ഇത് രാജാക്കാടിന് പോണ വഴിയാണ് ശരിക്കും. ഇത് രാജാക്കാട് രാജകുമാരി പോണ വഴിയാണ്. ഇവിടെ നിന്ന് പിന്നെ ഇനി കുറേ നാ കുറേ അങ്ങ് ഫോറസ്റ്റ് ഏരിയ ആണ്. അതിനുശേഷമാണ് ചെറിയ ടൗണുള്ളൂ. ഇത് ബോട്ടിങ്ങിന് പോകുന്നവർക്ക് ബോട്ടിങ്ങിന് പോകാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. താഴെ ബോട്ട് കിടപ്പുണ്ട്.
Hickory dickory dock, the mouse ran up the clock. The clock struck one, the mouse ran down. Hickory dickory dock, tick tock, tick tock.
Hickory dickory dock.
ഞങ്ങൾ ഡാമിലേക്കൊന്ന് ഇറങ്ങാനുള്ള പരിപാടിയിലാണ്. ഇച്ചിരി ഡേഞ്ചർ ഏരിയ ആണ്, സ്ഥലമാണ്. എന്നാലും ഞങ്ങൾ താഴെ ഇറങ്ങി വെള്ളം ഒന്ന് കണ്ടേച്ച് വരാം. കണ്ടോ, സ്റ്റെപ്പാണ് മൊത്തം. പയ്യെ പയ്യെ പോണം ജുവ. ഇത് ഡാമിൻ്റെ കരയിലുള്ള വള്ളിയും മരങ്ങളുമാണ്. നമുക്ക് താഴേക്കൊന്ന് ഇറങ്ങി നോക്കാം.
ഇതെന്താ ഈ സാധനം? ഈ വൈറ്റ് കളർ ഞാൻ എങ്ങനെ പറയാനാ?
ഇവിടെ നിന്ന് ഒരു എക്കോ പോയിന്റാണിത്. ഇവിടെ നിന്ന് എന്ത് പറയുന്നോ അത് തിരിച്ചു പറയും. നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം. ജുവയാണ് ആദ്യം പറയണേ. ഓക്കെ,
അത് ഇനി
ആ പറഞ്ഞു.
അനുമ
ഇങ്ങനെ കൈ വെക്കണം, ഇങ്ങനെ ഇങ്ങനെ കൈ അങ്ങ് അപ്പുറം ഇപ്പുറം ഇങ്ങനെ അവർ പറഞ്ഞ ഇത് അവർ പറയണ കണ്ടോട്ടോ.
എങ്ങനെ അനുമ പോരെ?
അത് പോരാ, ഞാൻ എന്നാ അത് ഫോൺ പിടിക്കുന്ന.
എന്നാ അപ്പ എന്നെ വിളിക്കാം.
ജുവാനേ,
എന്താ
ജുവാ
എന്താ
കേട്ടില്ല, എക്കോ കേട്ടില്ല. നമ്മൾ പറഞ്ഞിട്ട് എന്താണെന്നറിയില്ല.
കാലൊന്ന് എന്നെ ജസ്റ്റ് ഒന്ന് കഴുകണം.
കാലോ ഏ അവിടെ ഇറങ്ങി കഴുകണോ?
കഴുകാം പ്ലീസ്. വാ അപ്പ വാ. ആ കൊച്ചു പിള്ളേർക്ക്
അങ്ങനെ ഡാമിൽ കൈ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. കഴുകി കഴുകി വെച്ചിരിക്കും.
കള്ള
കഴിയോ? എങ്ങോട്ടാ ഈ വന്ന താഴെ
അമ്മച്ചി ഈ കല്ലൊന്ന് ഇറങ്ങി, കല്ലൊന്ന് ഇറങ്ങി.
ഇങ്ങോട്ട് ചുമ്മാ ഇങ്ങോട്ട് വന്നോണ്ടിരിക്കുക.
അപ്പൊ മറ്റേ
കയ്യെ ചെളി പറ്റിയില്ലേ?
അപ്പൊ ഇങ്ങനെ അപ്പൊ ഇങ്ങനെ കഴിഞ്ഞ ദിവസമില്ലേ
ഇങ്ങോട്ട് വരരുത്. ഇവിടെ സ്ഥലമുണ്ടോ? പുല്ല് പിടിച്ച് കിടക്കുന്ന സ്ഥലത്തേക്കാണോ വന്നെ?
ഇപ്പൊ ആഴമുണ്ടോ? അപ്പൊ ഇവിടെ നിന്ന് ഇറങ്ങിയ എന്താ? അപ്പൊ ഇവിടെ നിന്ന് ഇറങ്ങിയ എന്താ പറ്റാ?
ഏ
അങ്ങനെ ഞങ്ങള് ഡാമിന്റെ ഇത് മനോഹാരിതയൊക്കെ ആസ്വദിച്ച് ഞങ്ങൾ നേരെ പോവാണ് കേട്ടോ.
വീട്ടിലോട്ട്.
അവിടുന്ന് നേരെ താഴത്തേക്ക് ഇപ്പം നമ്മൾ മേളിൽ നിന്ന് കാണിച്ച അതേ ആ താഴത്തേക്കുള്ള വെള്ളത്തൂവൽ റൂട്ട്. ഇതിപ്പം നമ്മൾ വെള്ളത്തൂവൽ റൂട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇത് പാറ മുറിച്ചെടുത്ത റോഡാണ്.
അതെ, ഇത്
അന്നൊക്കെ ഇത് പാറ മുറിച്ചെടുത്ത് റോഡ് വെട്ടിയതിനെ സംഭവിക്കണം. ഇന്ന്
അന്നൊക്കെ ഉണ്ടല്ലോ, നേരത്തെ ഒക്കെ ഇതിലൂടെ ബസ്സുകൾ പോയിക്കൊണ്ടിരുന്നതാണ്. ഇപ്പൊ ഇതിലൂടെ ബസ് പോകുന്നില്ല. ഇവിടുന്ന് തൊട്ട് താഴത്ത് ബസ്സുണ്ട്. അവിടുന്ന് ക്രോസ് ചെയ്താണ് ഇപ്പം രാജാക്കാടിന് ബസ് പോണത്. ഇപ്പൊ ഇതിലൂടെ ബസ് റൂട്ടില്ല. ഇല്ലെങ്കിൽ നമ്മുടെ അവിടെ ഡാമിന്റെ അവിടേക്കായിരുന്നു സ്റ്റോപ്പ്. ബസ് കയറാൻ വരുന്നവരൊക്കെ സ്റ്റോപ്പ് അവിടെയായിരുന്നു. ഇപ്പൊ അവിടെ ബസ് ഇപ്പൊ വരുന്നില്ല. അതുകൊണ്ട് ഇപ്പൊ മൊത്തം ഇപ്പൊ ഭയങ്കര ടൂറിസ്റ്റുകളുടെ നമ്മള് ഒത്തിരി അതിശയിച്ചു പോയി. ഇപ്പൊ വന്നു കഴിഞ്ഞപ്പോഴേ ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്ന കണ്ടു കഴിഞ്ഞപ്പോ ഒരുപാട് അതിശയിച്ചു പോയി. കാരണം അതുപോലെ ഒരു ഡെവലപ്പ് ഇല്ലാതെ വരുന്ന സ്ഥലം പെട്ടെന്ന് ഇങ്ങനെ
ഒന്നും പറയണ്ട കേട്ടോ കൈ, നല്ല അടിപൊളി സ്ഥലം കേട്ടോ.
അതെ വന്ന് ആസ്വദിക്കാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ നമ്മുടെ
അവിടെ പാർക്കൊക്കെ ഉണ്ട്, മറ്റേ
പാർക്കിൽ സമയം കഴിഞ്ഞു പോയതുകൊണ്ട് നമുക്ക് അറിയാം.
പാർക്ക്. അതെ, പാർക്കിന് സമയം കഴിഞ്ഞ നമ്മൾ കയറിയില്ല. നമ്മള് ആറു മണി വരെ, ആറു മണിക്ക് ക്ലോസ് ചെയ്യും അല്ലേ?
അഞ്ച് അഞ്ചരയ്ക്ക് ക്ലോസ് ചെയ്യേണ്ടതാണ്. ഇന്ന് ആറു മണി വരെ ആക്കി.
ആ, ഇന്നിപ്പോ സൺഡേ ആയതുകൊണ്ട് നല്ല തിരക്കായിരുന്നു. ഇന്നിപ്പോ സൺഡേ ആയതുകൊണ്ട് നല്ല തിരക്കായതുകൊണ്ട് അവര് ആറു മണി വരെ വെച്ചിരിക്കുകയാണ്. ഇല്ലെങ്കിൽ അഞ്ചരയ്ക്ക് ക്ലോസ് ചെയ്യേണ്ടെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് നമ്മൾക്ക് കയറാൻ പറ്റിയില്ല, പാർക്ക് കയറാൻ പറ്റിയില്ല.
അതിനകത്ത് വലിയ പാർക്കിൽ വലിയ സൗകര്യമൊന്നുമില്ല. പിള്ളേർക്ക് കളിക്കാനുള്ള ചെറിയ ഒരു ഫെസിലിറ്റീസേ ഉള്ളൂ.
ആ, അത്രയ്ക്ക് വലിയ ഇതൊന്നും അല്ല,
അതിനകത്ത് ഒരു വലിയ ആൾക്ക് അമ്പത് രൂപയും ചെറിയ പിള്ളേർക്ക് ഇരുപത് രൂപയും.
പിന്നെ ബോട്ടുള്ളു.
അതുകൊണ്ട്
അത്രയ്ക്ക് ഉള്ള പാർക്കിങ്ങിലേക്ക്.
അതിൽ ഇതിലും ഭേദം ചെങ്കുളം പാർക്കാ.
ആ ആ അതെ, ഇതിനേക്കാളും ഉണ്ടല്ലേ ബോട്ടിംഗ് സൗകര്യമൊക്കെ ആണെങ്കിൽ. ഇത് ബോട്ടിങ്ങിന് പ്രത്യേകം വേറെ എടുക്കണോ ഏട്ടെ?
ആ അവിടെയും ബോട്ടിങ്ങിന് വേറെ എടുക്കണം.
ആ, ഇപ്പൊ ചെങ്കുളത്താണല്ലോ അല്ലേ?
നമുക്കൊന്ന് ചെങ്കലത്ത് പോയാലോ?
ഇതെല്ലാം ഹൈഡൽ ടൂറിസത്തിന്റെ ഭാഗമാണ്. ഇവിടെ അവിടെ
നമുക്കൊന്ന് ചെങ്കലത്ത് പോയാലോ? അപ്പൊ ഏ ചെങ്കലത്ത് പോയാലോ?
ഇപ്പൊ ദേ ഇവിടുന്ന് ദേ താഴെ താഴെയൂടെ കാണുന്ന വഴിയില്ലേ നമ്മള്, ആ വഴിയാണ്.
ആട്ടു ആട്ടുപാലത്തിൽ പോണം.
ഏ ആ തൂക്കുപാ തൂക്കുപാലം പോകുന്ന ഈ വഴിയാണ് ഇങ്ങോട്ട് റൈറ്റ് തിരിഞ്ഞ് പോകുന്ന വഴിയാണ് തൂക്കുപാലം പോകുന്നത്. പിന്നെ നമുക്ക് ആ വഴി തന്നെ കയറി രാജാക്കാടിനൊക്കെ പോകാം. ഇതിപ്പോ നമ്മള് വെള്ളത്തൂവൽ എത്തി കേട്ടോ. വെള്ളത്തൂവൽ പവർ ഹൗസ് ആണ് ഈ കാണുന്നത്.
ഇവിടെ നിന്ന് അടിച്ചാലേ അടി കിട്ടുള്ളൂ.
അതെ, ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം.
ഇതാണ് പാലം,
അതുകൊണ്ട് നമ്മള് വെള്ളത്തൂവൽ പാലം, വെള്ളത്തൂവൽ ടൗണിലോട്ട് കടക്കുവാണ് കേട്ടോ. അതിന്റെ എൻട്രൻസ് തന്നെയാണ് പവർ ഹൗസ്.
വീതി കുറഞ്ഞ പാലം.
ഇത് പറഞ്ഞു
ഇത് കാണിക്കാം.
ഇവിടുന്നാ നമ്മൾ വെള്ളം തുറന്നു വിടണ തുറന്നു വിടണേ. ഏ ഇവിടുന്നാണ് വെള്ളം തുറന്നു വിടണേ. ഏ ഏ
ആ ഇത് കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലമാടാ.
ഇവിടുന്നാണ് വെള്ളം തുറന്നു വിടണേ. ഏ ഇവിടുന്നാണ് വെള്ളം തുറന്നു വിടണേ.
ഇവിടുന്ന് വെള്ളം തുറന്നു വിടുന്നതല്ല, ഇത് കല്ല കല്ല.
ടൗണ് ടൗണ് കാണിച്ചല്ലോ കേട്ടോ.
ഇനി വെള്ളത്തൂവൽ ടൗണിലേക്ക് കയറുവാണ്.
വെള്ളത്തൂവൽ ഒത്തിരി പഴക്കമുള്ള ഒരു ടൗൺ സിറ്റി ആണേലും ഒരു വികസനമില്ലാത്തൊരു സിറ്റിയാണ് വെള്ളത്തൂവൽ.
അതെ അതെ, അതായത്
എൻ്റെ എൻ്റെ ഓർമ്മ ഉള്ളപ്പോൾ മുതൽ ഇങ്ങനെ തന്നെയാണ്.
അതായത് ഞാൻ പറയണേ, ആ ഒരു വ്യത്യാസമില്ല.
ചില ബാങ്കുകളൊക്കെ വന്നു എന്നല്ലാതെ ഒരു വ്യത്യാസവും വരും.
അതായത് രാജാക്കാട് എന്ന് പറഞ്ഞൊരു ടൗൺ ഡെവലപ്പ് ആവുന്നതിന് മുന്നേ എല്ലാവരും വന്നുകൊണ്ടിരുന്നത് വെള്ളത്തൂവൽ ടൗണിലോട്ടാണ്.
ആ
പക്ഷെ രാജാക്കാട് രാജകുമാരി അങ്ങ് ഡെവലപ്പ് ആയപ്പോഴത്തേനും ഉണ്ടല്ലോ രാജാക്കാട് ടൗണിലോട്ടൊന്നും ഇപ്പൊ കാല് കുത്താൻ നമുക്ക് പറ്റില്ലാത്ത അവസ്ഥയാണ്. അതുപോലെ തിരക്കുള്ള ഏരിയ ഞാൻ മാറി രാജാക്കാട് ടൗണ്. ആ ആ അതുകൊണ്ട് വെള്ളത്തൂവലിന്റെ ആ വികസനം അങ്ങ് മുരടിച്ചു പോയി ശരിക്കും പറഞ്ഞ. ഇവിടെയൊക്കെ നമുക്ക് എന്റെ ചെറുപ്പകാലത്ത് ഇവിടത്തെ ഒരു ഫേമസ് ആയിട്ടുള്ള ഹോസ്പിറ്റലാണ് എസ് എൻ ഹോസ്പിറ്റൽ എന്നും പറഞ്ഞു.
ഇതാ വെള്ളം അറിയാം.
അതായത് ആ ഒരു ഏരിയ, നമ്മുടെ ഏരിയയിലുള്ള ഫുൾ ആൾക്കാരെല്ലാവരും ഇതാണ് ഹോസ്പിറ്റല്.
അവിടെ നേഴ്സുണ്ടോ?
നേഴ്സുമാരുണ്ട്, ഡോക്ടറുണ്ട്, നേഴ്സുമാരുണ്ട്.
ആ വീട്ടിനകത്താണോ?
നമ്മൾ ഇവിടെ നിന്ന് ഇനി നമ്മൾ നേരെ ആനച്ചാൽ വഴിയാണ് പോകുന്നത്.
ഇവിടുന്ന് നമ്മൾ ഇത് കുറച്ചുകൂടി കഴിഞ്ഞാൽ റൈറ്റ് തിരിഞ്ഞ് നമ്മൾ ആനച്ചാല് വഴി പോകും. ആനച്ചാല് മൂന്നാർ റൂട്ട്. അതായത് ആനച്ചാല് കഴിഞ്ഞിട്ടാണ് മൂന്നാർ റൂട്ട് നമ്മൾ പോകുന്നത്. ഇപ്പം റൈറ്റ് തിരിഞ്ഞ് ആനച്ചാല് പോവാണ് നേരെ. ഇല്ലെങ്കിൽ ഇവിടുന്ന് ഇതുണ്ടോ, നേരെ പോകുന്ന വഴി നമ്മൾ അടി കല്ലാർകുട്ടി അടിമാലിക്ക് പോകും.
ആനച്ചാൽ
ഇവിടുന്ന് റൈറ്റ് തിരിഞ്ഞ് പോകുന്നത് നമ്മൾ ആനച്ചാല് വഴിയാണ് പോണത്. നമുക്ക് രണ്ട് റൂട്ടും പോവാം കേട്ടോ.
പിന്നെ നമ്മൾ ഈ വഴി കൂടെ വന്ന്
നമ്മൾ പോയത് ആ വഴിയല്ലേ. ഇതിപ്പോ എല്ലാ എതിലൂടെ പോയാലും നമുക്ക് കണക്റ്റഡ് ആയിട്ട് ചെന്ന് നമുക്ക് പോകാം.
സന്ധ്യയായി, നമ്മളിപ്പോ സമയം
ഇപ്പോൾ ഇപ്പം ആറേ മുക്കാലാവുന്നു. ഉം ഏഴുമണി ആവാറായിട്ട് അത് സന്ധ്യ ആയിട്ടില്ല അല്ലേ? ആ ഇപ്പൊ ഏഴുമണി ആവാറായ സമയം പറയൂല്ലോ ഇപ്പൊ അല്ലേ?
നല്ല മലകളാൽ ചുറ്റപ്പെട്ട ഒരു സ്ഥലമാണ് ഈ വെള്ളത്തൂവൽ. ചുറ്റിനും മലയാണ്. ഇതൊക്കെ മല കാണിച്ചു.
എങ്ങോട്ട് തിരിഞ്ഞാലും മലകളാണ്.
ഗൈസ്, നമ്മൾ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ അങ്ങനെ ഇരുട്ട് വീണുകൊണ്ടിരിക്കുവാണ് അല്ല ജുവ?
ആ അതുകൊണ്ട് ഇവിടെ ഇരുന്ന് അവസാനിപ്പിക്കാണ്.
അവസാനിപ്പിക്കുവാണ് അവസാനിപ്പിക്കുക.